Kottayam നട്ടാശ്ശേരിയിൽ കള്ള് ഷാപ്പിൽ സംഘർഷം. കഴിഞ്ഞ രാത്രിയാണ് സംഭവമുണ്ടായത്. ഷാപ്പിലെ ജീവനക്കാരെയും അവിടെ ഉണ്ടായിരുന്നവരെയും ആക്രമിച്ചെന്നാണ് പരാതി. പണം ചോദിച്ചതോടെയാണ് ആക്രമണമെന്ന് ഷാപ്പ് ജീവനക്കാർ ആരോപിക്കുന്നു. Kottayam ത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ പണം ചോദിച്ചതിലുള്ള വിരോധത്തിൽ ആക്രമണം നടത്തി, അതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണം മറ്റെന്തെങ്കിലും കാരണം ഈ സംഭവത്തിന്, ഈ ആക്രമണത്തിന് പിന്നിലുണ്ടോ?
കൊടുത്താൽ മതി.
ആ, ടോമേ, ഇതില് ആ, ഇതിനു മുൻപ് തന്നെ, ഈ പണം ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഉണ്ടായിരുന്നവരുമായി ഇവർ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതായത് ജീവനക്കാർ മാത്രമല്ല, കള്ളു കുടിക്കാൻ എത്തിയ മറ്റുള്ളവരോടും ആ, വാക്കുതർക്കമുണ്ടായി എന്നുള്ളതാണ് ആ, ലഭ്യമാകുന്ന വിവരം. ആ, ഇതിനെ തുടർന്ന് പിന്നീട് ആ, പണം ചോദിച്ചപ്പോൾ, ഈ ബില്ല് ആ, അടയ്ക്കാൻ പറഞ്ഞപ്പോൾ അപ്പോഴും തർക്കമുണ്ടായി. അങ്ങനെയാണ് പെട്ടെന്ന് പ്രകോപനമില്ലാതെ ആ, ഒരു സംഘർഷത്തിലേക്ക് പോയതെന്നാണ് പറയുന്നത്. ലിബിൻ ജോഷി എന്നീ രണ്ട് പേരാണ് ഇവർ ഈ അക്രമം നടത്തിയെന്നാണ് ഈ ഷാപ്പ് ഉടമകൾ പോലീസിൽ നൽകിയിരിക്കുന്ന, ഗാന്ധിനഗർ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ആ, ഇവർ ആ, നേരത്തെ വിവിധ criminal കേസുകളിൽ, ഗാന്ധിനഗർ ഒപ്പം തന്നെ Kottayam വെസ്റ്റ് അടക്കമുള്ള വിവിധ ഏഹ്, കേസുകളിൽ പ്രതികളാണ് എന്നുള്ള സൂചനയും വരുന്നുണ്ട്. എന്തായാലും പ്രതികൾ ഈ അക്രമം ഉണ്ടായ ശേഷം, അക്രമം ആ, ഈ ജീവനക്കാർക്കെതിരെ മാത്രമല്ല, അവിടെ മറ്റ് ഉണ്ടായിരുന്ന മറ്റുള്ളവർക്ക് നേരെയും അക്രമം നടത്തിയെന്ന് പറയുന്നുണ്ട്. ആ, ഇത് പിടിച്ചു മാറ്റാൻ ചെന്നവർക്കെതിരെയൊക്കെ അക്രമം ഉണ്ടാകുന്നുണ്ട്. ഇത് ചില സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആ, സംഭവം ഉണ്ടായതിന് പിന്നാലെ അക്രമം നടത്തിയവർ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ആ, ഇവരെ ആ, പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഇന്ന് രാവിലെയാണ് ഈ ഷാപ്പുടമകൾ നേരിട്ടെത്തി മറ്റ് പരാതികളും മറ്റ് മൊഴിയെടുക്കുന്ന നടപടിക്രമങ്ങളിലേക്കൊക്കെ ആ, കടക്കുകയും ചെയ്തിട്ടുള്ളത്. ആ, നേരത്തെയും ആ, ഇത് നട്ടാശ്ശേരിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഈ ഉടമകളുടെ തന്നെ മറ്റൊരു ഷാപ്പിൽ, കുഴിവേലിപ്പടിയിലെ ഷാപ്പിലും സമാനമായ രീതിയിൽ മറ്റൊരു ഗുണ്ടാ സംഘം ആ, വൈകുന്നേരം ഈ ഇതേപോലെ തന്നെ രാത്രി ഏഴരയോടുകൂടി ഒരു അക്രമം നടത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊരു ആ, ഇത്തരം ആ, മദ്യ ലഹരിയിൽ അക്രമം നടത്തുന്നത് ഒരു തുടർക്കഥയാകുന്നു ആ, എന്നതുകൂടിയാണ് ഇതിൽ നിന്ന് നമുക്ക് കാണേണ്ടത്. ടോം.
വലിയ നാശനഷ്ടങ്ങൾ ഈ ആക്രമണത്തിനിടെ വലിയ നാശനഷ്ടങ്ങൾ ഈ ഈ ഷാപ്പിൽ, കള്ള് ഷാപ്പിൽ സംഭവിച്ചിട്ടുണ്ടോ?
അവിടെയുള്ള മറ്റു ഉപകരണങ്ങൾ, അതായത് ഈ ഗ്ലാസ് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ ബെഞ്ചും ഡെസ്കും ഒക്കെ എടുത്ത് നിലത്തടിക്കുക, അങ്ങനെയുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു വലിയ നാശനഷ്ടം എന്ന് പറയാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. എന്തായാലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ അക്രമം നടത്തിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിന് നേരെ അടക്കം അക്രമം നടത്തുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർ ഇത്തരത്തിൽ വിവിധ കേസുകളിൽ പ്രതിയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അക്രമങ്ങൾ ഒക്കെ നടത്തുന്ന, തുടർച്ചയായി നടത്തുന്ന തരത്തിലുള്ള ആളുകളാണ് ഇവർ എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പോലീസിനെ സംബന്ധിച്ച് ഈ സി സി ടി വി ഉള്ളത് കൊണ്ട് തന്നെ പ്രതികളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, വ്യക്തമാണ്. Kottayam Nattassery യിലെ കള്ള് ഷാപ്പിലാണ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.